കാനഡയിൽ ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലുള്ള വീഡിയോകളാണ് കൂടുതലായിട്ട് ഈ അടുത്ത കാലത്ത് കാണുന്നത്. പ്രധാനമായിട്ടും ഇവർ പറയുന്നത് കാനഡയിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, നാട്ടിലേക്ക് തിരിച്ചു പോകുന്നതാണ് നല്ലത്. എനിക്കും പലപ്പോഴും തോന്നാറുണ്ട് തിരിച്ച് കേരളത്തിലേക്ക് പോയാലോ എന്ന്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഞാൻ കുടുംബത്തോടൊപ്പം കേരളത്തിലേക്ക് പോയിട്ട് ഏകദേശം ഏഴ് വർഷം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തീർച്ചയായിട്ടും കേരളത്തിലേക്ക് പോകണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എന്നാൽ ജോലിയിലെ തിരക്കും ലീവുകൾ കിട്ടാനില്ലാത്തതും കൊണ്ടും തന്നെ പോകുന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ലായിരുന്നു. അങ്ങനെ നവംബർ അവസാനത്തോടു കൂടി ഞങ്ങൾക്ക് ഒരു കൺഫർമേഷൻ ലഭിക്കുകയാണ്, നിങ്ങളുടെ ലീവെല്ലാം ശരിയായി, നിങ്ങൾക്ക് അവധിയെടുക്കാം. നാലാഴ്ചയുള്ള ലീവ്, അതിൽ മൂന്നാഴ്ച കേരളത്തിൽ ചെലവഴിക്കണം, അവസാനത്തെ ഒരാഴ്ച തിരിച്ചു വന്നതിന് ശേഷം കാനഡയിൽ ചെലവഴിക്കാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയാണ്. കാരണം ഇന്ത്യയിലെ സമയമല്ല കാനഡയിൽ. ദൂരയാത്ര കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ സമയവും ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒന്ന് രണ്ട് ദിവസം വേണ്ടി വരും, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ നവംബർ അവസാനത്തോടു കൂടി എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നു. ഡിസംബർ ആറാം തീയതിയാണ് ഞങ്ങൾക്ക് കേരളത്തിലേക്ക് പോകേണ്ടത്. അങ്ങനെ പോകാനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നു. ആ സമയത്താണ് എനിക്കൊരു പനി പിടിക്കുന്നത്. നാല് ദിവസം കട്ടിൽ നിന്ന് എണീക്കാനേ സാധിച്ചില്ല. നാല് ദിവസത്തിൽ കൂടുതൽ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് പനി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണണമെന്ന് എനിക്കറിയാം. ഞാൻ എൻ്റെ ഫാമിലി ഡോക്ടറിനെ വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് കിട്ടണമെങ്കിൽ ഏകദേശം രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. രണ്ടാഴ്ച എനിക്ക് വെയിറ്റ് ചെയ്യാനില്ല, കാരണം എനിക്ക് പനിയാണ്. എനിക്ക് ഇപ്പോഴാണ് ഡോക്ടറെ കാണേണ്ടത്, രണ്ടാഴ്ച കഴിഞ്ഞല്ല. പിന്നെയുള്ളൊരു വഴി എന്ന് പറയുന്നത് എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് എനിക്ക് പോകാം. എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം പത്ത് മണിക്കൂർ മുതൽ പതിനാല് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം ഒരു ഡോക്ടറെ കാണാനായിട്ട്. പിന്നുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും വോക്ക് ഇൻ ക്ലിനിക്കിലേക്ക് പോവുക എന്നുള്ളതാണ്. വോക്കിംഗ് ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാലും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചിലപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എന്തായാലും പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. ഞാൻ തന്നെ കാർ ഓടിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് രണ്ട് മണിക്കൂറിന് ശേഷം ഡോക്ടറെ കാണാൻ സാധിക്കുന്നുണ്ട്. ഡോക്ടർ അദ്ദേഹത്തിൻ്റെ സ്റ്റെതസ്കോപ്പൊക്കെ എടുത്തു വെച്ചിട്ട് എൻ്റെ ലങ്സ് പരിശോധിക്കുന്നു, എൻ്റെ ഹൃദയമിടിപ്പ് പരിശോധിക്കുന്നു, എൻ്റെ അസുഖ ലക്ഷണങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് ന്യൂമോണിയയാണ്. ഇത് കേട്ടപ്പോഴേ ഞാനാകെ ഞെട്ടിപ്പോയി. കാരണം ന്യൂമോണിയ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖമാണ്. കോവിഡ് കാലഘട്ടത്തിൽ നമുക്കറിയാം ഒരുപാട് പേര് മരിച്ചത് കോവിഡ് ബാധിച്ചല്ല, കോവിഡിന് ശേഷം അത് ന്യൂമോണിയയായി മാറി. അങ്ങനെയാണ് പലരും മരണമടഞ്ഞത്. അതുകൊണ്ട് തന്നെ ന്യൂമോണിയ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖമാണ്. പ്രത്യേകിച്ച് നാല് ദിവസമായി ഇതുവരെയും പനി വിട്ടുമാറുന്നില്ല. ഞാൻ ചോദിച്ചു, ഡോക്ടറെ നമുക്ക് ടെസ്റ്റുകളൊന്നും നടത്തണ്ടേ? സാധാരണ ന്യൂമോണിയ സ്ഥിരീകരിക്കണമെങ്കിൽ എക്സ്റേ എടുക്കണം, നമ്മളുടെ രക്തം പരിശോധിക്കണം, അങ്ങനെയാണ് അവരെ രോഗം സ്ഥിരീകരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, ടെസ്റ്റുകളൊക്കെ നടത്തണമെങ്കിൽ ഇനിയും കാലതാമസം എടുക്കും. ഈ ഭാഗത്ത് ന്യൂമോണിയ ഔട്ട്ബ്രേക്ക് ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ന്യൂമോണിയ തന്നെ ആകാനാണ് സാധ്യത. മാത്രമല്ല, ഞാൻ നിങ്ങളെ പരിശോധിച്ചപ്പോൾ നിങ്ങളുടെ ലങ്സിൽ വൈബ്രേഷൻസ് കേട്ടു, അത് ന്യൂമോണിയ ആകാനാണ് സാധ്യത.
അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് നാല് ദിവസത്തെ ആൻറ്റിബയോട്ടിക് തരാം, അത് നിങ്ങൾ കഴിക്കണം. ഞാൻ പറഞ്ഞു ശരി. കാരണം എനിക്ക് ഇദ്ദേഹത്തോട് തർക്കിക്കാനൊന്നും സാധിക്കില്ല. ഇദ്ദേഹം ഡോക്ടറാണ്. അദ്ദേഹം മരുന്നിൻ്റെ പ്രിസ്ക്രിപ്ഷൻ എൻ്റെ ഫാർമസിയിലേക്ക് അയക്കുന്നു. ഞാൻ വാഹനം ഓടിച്ച് ഫാർമസിയിൽ ചെന്ന് അവിടുന്ന് മരുന്നും വാങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ പ്രിയയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ശബ്ദം പാടെ ഇല്ലാണ്ടായി. എനിക്ക് സംസാരിക്കാനേ പറ്റുന്നില്ല. ഒന്നോ രണ്ടോ വാക്കുകൾ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ചുമയാണ്. ചുമ എന്ന് പറയുന്നത് അസഹ്യമായ ചുമയാണ്, ഒരു രക്ഷയുമില്ല. നാളെ കേരളത്തിലേക്ക് യാത്രയും ചെയ്യേണ്ടതാണ്. ചില സമയങ്ങളിൽ ആൻറ്റിബയോട്ടിക് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് റിയാക്ഷൻസ് വരാറുണ്ട്. ഈ യാത്രക്കിടയിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവോ എന്ന് ഞങ്ങൾക്ക് പേടിയായി. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തീരുമാനിച്ചു, ഏതായാലും യാത്ര നാളെ പുറപ്പെടണം, നാട്ടിലെത്തിയതിന് ശേഷം ആൻറ്റിബയോട്ടിക്കിൻ്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ആ രാത്രിക്ക് ശേഷം പിറ്റേന്ന് രാവിലെ ഉച്ചയോടുകൂടി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുന്നതിന് മുമ്പ് വേദന സംഹാരികളൊക്കെ ഒരുപാട് ഞാൻ കഴിക്കുന്നുണ്ട്. കാരണം ഒന്നര രണ്ട് മണിക്കൂർ ഡ്രൈവ് ചെയ്യണം. ഇവിടുന്ന് ഏകദേശം നൂറ് നൂറ്റമ്പത് കിലോമീറ്റർ അകലെയാണ് എയർപോർട്ട്. അതിശക്തമായ മഞ്ഞുവീഴ്ചയാണ്. ഈ മഞ്ഞിലൂടെ കാർ ഓടിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ ഒരു തരത്തിൽ ഫാമിലിയെയും കൊണ്ട് ഡ്രൈവ് ചെയ്ത് ഞാൻ എയർപോർട്ടിലെത്തുകയാണ്. ഈ എയർപോർട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് car parking. Indoor car parking ആണ്. സാധാരണ വിമാനയാത്രകൾ നടത്തുമ്പോൾ ഞാൻ എപ്പോഴും ഇൻഡോർ പാർക്കിങ്ങിലാണ് കാർ പാർക്ക് ചെയ്യുന്നത്, പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങളാണെങ്കിൽ. കാരണം നമ്മൾ തിരിച്ചു വരുമ്പോൾ ഈ കാറ് മുഴുവൻ അതിൻ്റെ മുകളിൽ മുഴുവൻ മഞ്ഞായിരിക്കും നമ്മൾ പുറത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഇൻഡോർ പാർക്കിംഗ് സൈറ്റുകളാണ്. അതാകുമ്പം കാറ് നല്ല വൃത്തിയായിട്ട് കിടന്നോളും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. കുറച്ച് റേറ്റ് കൂടുതലാണ്, എന്നാലും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഏതായാലും കാറ് പാർക്ക് ചെയ്തു. ഞങ്ങൾ ലിഫ്റ്റിൽ എയർപോർട്ടിലേക്ക് പോകുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുന്നത് മോൺട്രിയൽ എയർപോർട്ടിൽ നിന്ന് നേരെ ഖത്തറിലേക്കാണ്. ഖത്തറിലെ ദോഹ എയർപോർട്ടിലാണ് ചെന്നിറങ്ങുന്നത്. അവിടെ നിന്ന് മൂന്ന് മണിക്കൂർ ലേ ഓവറുണ്ട്. അതിനുശേഷം ദോഹയിൽ നിന്ന് കേരളത്തിലേക്കാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം ഫ്ലൈറ്റ് ബോർഡിംഗ് സ്റ്റാർട്ട് ചെയ്തു. ഫ്ലൈറ്റിനകത്തേക്ക് കയറുകയാണ്. എത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് എടുക്കും എന്നായിരുന്നു ഞങ്ങളുടെ വിശ്വാസം. പക്ഷേ ആ സമയത്താണ് ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. പറന്നുയരേണ്ട സമയം കഴിഞ്ഞ് അരമണിക്കൂറായി, ഒരു മണിക്കൂറായി, രണ്ട് മണിക്കൂറായി. എല്ലാവരും അക്ഷമരായി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പലർക്കും ദേഷ്യം വരാൻ തുടങ്ങി. പല ആൾക്കാർക്കും ദോഹയിൽ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് കണക്ഷൻ ഫ്ലൈറ്റൊക്കെ ഉള്ളതാണ്. ഞാൻ ഫ്ലൈറ്റ് അറ്റൻഡൻറ്റിനെ വിളിച്ചു. അവർ പറഞ്ഞു ചില ഡിലേസ് ഒക്കെ ഉണ്ട്, വെതർ കണ്ടീഷൻസ് ഒന്നും ശരിയല്ല, അതുപോലെ തന്നെ ലഗേജുകൾ കയറ്റുന്നതിൽ താമസമുണ്ട്, അങ്ങനെ പല കാരണങ്ങൾ അവർ പറഞ്ഞു. ഞാൻ അതൊക്കെ കേട്ട് അവിടെ ഇരുന്നു. വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവർ പറയുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്കറിയില്ല. പറയുന്നതും കേട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ വീണ്ടും ഒരു മണിക്കൂർ കടന്നുപോയി. മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. നമ്മളുടെ ദോഹയിലെ ലേ ഓവർ സമയം തീർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും ദോഹയിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് പോകേണ്ട ഫ്ലൈറ്റ് പോയിട്ടുണ്ടാവും എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ആകെ ടെൻഷനായി. ഞാൻ വീണ്ടും എയർ ഹോസ്റ്റസിനെ വിളിച്ചു. അവർ പറഞ്ഞു അവരുടെ സൂപ്പർവൈസർ നിങ്ങളോട് സംസാരിക്കും. കാരണം ഇവർ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്.
കുറച്ച് കഴിഞ്ഞ് സൂപ്പർവൈസർ വന്നു. അപ്പോൾ എനിക്ക് ശബ്ദമില്ലാത്തതുകൊണ്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഒരുപാട് ചുമയ്ക്കും. ഞാൻ മാസ്കും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് അവർക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അവർ എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. കാരണം എൻ്റെ ഫേസ് ടു ഫേസ്, എൻ്റെ മുഖാമുഖം സംസാരിക്കാനായിട്ട് എൻ്റെ മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. വളരെ നല്ലൊരു സ്ത്രീയായിരുന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഇത്രയും ഡിലേ? രണ്ട് മണിക്കൂർ കഴിഞ്ഞു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞു, ഞങ്ങൾക്ക് ദോഹയിൽ നിന്ന് കണക്ഷൻ ഫ്ലൈറ്റ് ഉള്ളതാണ്. ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ച ഫ്ലൈറ്റ് അറ്റൻഡൻറ്റ് വ്യക്തമായിട്ട് വിവരങ്ങളൊന്നും തരുന്നില്ല, എന്താണ് പ്രശ്നം? അവർ പറഞ്ഞു, സിവിയർ വെതർ കണ്ടീഷൻ കൊണ്ടാണ് വിമാനമെടുക്കാൻ സാധിക്കാത്തത്. ഫ്ലൈറ്റിൻ്റെ മുകളിൽ ഐസ് വീണതിന് ശേഷം അത് കട്ടിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൻ്റെ വെയിറ്റ് ബാലൻസിങ് ശരിയാകുന്നില്ല. ഞാൻ ചോദിച്ചു, ഞങ്ങളുടെ ഫ്ലൈറ്റ് ദോഹയിൽ വെച്ച് മിസ്സാവോ? അവർ പറഞ്ഞു, വിഷമിക്കണ്ട, നിങ്ങൾ ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റിലാണ് ഇവിടുന്ന് പോകുന്നതും അവിടുന്ന് കേരളത്തിലേക്ക് പോകുന്നതും. ഞങ്ങൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, ഈ ഫ്ലൈറ്റ് ഡിലേ ആകും, അവർ ദോഹയിൽ നിന്ന് ഫ്ലൈറ്റ് ഡിലേ ആക്കും എന്നവർ പറഞ്ഞു. പ്രത്യേകിച്ച് വിമാനം വളരെ സേഫായിട്ട് മാത്രമേ അവർ പറന്നുയരുകയുള്ളൂ. മനുഷ്യജീവനാണല്ലോ വില സമയത്തെക്കാട്ടിലും. ഏതായാലും വീണ്ടും ഒരു അരമണിക്കൂറോടെ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. വിമാനത്തിൻ്റെ ജനാലയിലൂടെ നമുക്ക് കാണാം വലിയ ഫയർ എഞ്ചിൻ പോലുള്ള വാഹനങ്ങൾ വന്ന് വിമാനത്തിൻ്റെ മുകളിലേക്ക് വെള്ളമൊഴിക്കുന്നത്. അത് ഒരു പ്രത്യേകതരം ലിക്വിഡാണ്. അതിങ്ങനെ വിമാനത്തിലേക്ക് ഒഴിക്കുമ്പോൾ വിമാനത്തിലെ ഐസ് അലിഞ്ഞില്ലാതാകും. ഏതായാലും മൂന്നര മണിക്കൂറിന് ശേഷം ഞങ്ങളുടെ വിമാനം പറന്നുയരുകയാണ്. അങ്ങനെ ആ നീണ്ട യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ദോഹയിലെത്തുകയാണ്. ദോഹയിലെത്തി സമയമില്ല. ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ദോഹയിലുമുണ്ട് സെക്യൂരിറ്റി ചെക്ക്. നമ്മുടെ കയ്യിലുള്ള വെള്ളം, നമ്മുടെ ബാഗുകൾ അതൊക്കെ പരിശോധിക്കും. അങ്ങനെ ദോഹയിലെ സെക്യൂരിറ്റി ചെക്കും കഴിഞ്ഞ് ഓടി അണച്ച് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റിലേക്ക് കയറുകയാണ്. അങ്ങനെ ഏഴ് വർഷം കഴിഞ്ഞ് കുടുംബത്തോടൊപ്പം കേരളത്തിലേക്ക് യാത്ര ചെയ്യാം. അങ്ങനെ കേരളത്തിലെത്തി. വീട്ടിൽ നിന്നും അച്ഛനും അമ്മയും ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതിനു ശേഷം എനിക്ക് പനിയാണ്, ശബ്ദമില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് ചുമ ചുമയ്ക്കും. വലിയ പാടാണ് സംസാരിക്കാൻ. ഞാൻ എൻ്റെ പിതാവിനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, നമുക്ക് നാളെ രാവിലെ പാലായിലെ മെഡിസിറ്റി ഹോസ്പിറ്റലുണ്ട്, അവിടെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ വെളുപ്പിനെ തന്നെ വിളിച്ച് ഒരു ടോക്കൺ ബുക്ക് ചെയ്യാം എന്നെന്നോട് പറയുകയാണ്. ഞാൻ പറഞ്ഞു, അത് നല്ല കാര്യം, കാരണം അവിടുത്തെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒന്നുകൂടെ ചെക്ക് ചെയ്യുന്ന നല്ലതാണല്ലോ. ഏതായാലും രാവിലെ അദ്ദേഹം വിളിക്കുന്നു, ഞങ്ങൾക്ക് അഞ്ചാമത്തെ ടോക്കൺ ലഭിക്കുകയാണ്. ഞങ്ങൾ നേരെ പാലാ മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അതിഗംഭീരമായ ഹോസ്പിറ്റലാണ്, വളരെ വലിയ ഹോസ്പിറ്റലാണ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, വളരെ തിരക്കേറിയ ഒരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ ഞങ്ങൾ കാർ പാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നടന്ന് റിസപ്ഷനിലേക്ക് പോവുകയാണ്. റിസപ്ഷനിൽ പറയുന്നു, ഈ ഡോക്ടറെയാണ് ഞങ്ങൾക്ക് കാണേണ്ടത്, അഞ്ചാമത്തെ ടോക്കണാണ്. അവർ പറയുന്നത് മുകളിലേക്ക് പൊക്കോളൂ. അവിടെ ചെന്ന് കഴിയുമ്പോഴേ ഒരുപാട് ജനങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഞങ്ങളുടെ അഞ്ചാമത്തെ ടോക്കണാണ്. ഞങ്ങൾ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോഴത്തേക്ക് ഡോക്ടർ വന്നു, കുറച്ച് പേഷ്യൻസിനെ പരിശോധിച്ചു. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ ഞങ്ങൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇരിക്കേ, എന്താണ് പ്രശ്നം?
ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. ഞാൻ മാസ്ക് വെച്ചിട്ടുണ്ട്, അദ്ദേഹവും മാസ്ക് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എനിക്ക് ന്യൂമോണിയ ആണെന്നാണ് കാനഡയിൽ വെച്ച് ഡയഗ്നോസ് ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമ്പ്യൂട്ടറിൽ എഴുതി, ഡയഗ്നോസ്ഡ് ന്യൂമോണിയ ഇൻ കാനഡ. നിങ്ങൾക്ക് ടെമ്പറേച്ചർ ഉണ്ട്, ഞാൻ പരിശോധിച്ചു, പക്ഷേ ന്യൂമോണിയ ആണ് എന്ന് സ്ഥിരീകരിക്കണമെങ്കിൽ നമുക്ക് ഒരു എക്സ്റേ എടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അദ്ദേഹം ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അത് കുറിച്ചു. ഞങ്ങൾ റിസപ്ഷനിൽ എക്സ്റേ എടുക്കാനും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുള്ള പണം അടയ്ക്കുന്നു. വെറും രണ്ടായിരം രൂപയിൽ താഴെയാണ് നമ്മളവിടെ അടച്ചത്. ഒരു മൂന്ന് നാല് മിനിറ്റിനുള്ളിൽ എക്സ്റേ എടുത്ത് കഴിയുന്നു. വളരെ പെട്ടെന്നാണ്. ഒന്ന് ഓർത്ത് നോക്കണം, കാനഡയിലാണെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയാൽ ചിലപ്പോൾ അവർ എക്സ്റേ എടുക്കും, അതല്ലെങ്കിൽ ദിവസങ്ങൾ വെയിറ്റ് ചെയ്താലായിരിക്കും എക്സ്റേക്ക് അപ്പോയിൻമെൻറ്റ് പോലും കിട്ടുന്നത്. ഏതായാലും മൂന്ന് മിനിറ്റിനുള്ളിൽ എക്സ്റേ എടുക്കുന്നു. അവർ പറഞ്ഞു റിസൾട്ട് ഡോക്ടറിന് അയച്ചു കൊടുക്കാം, നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലെ ലാബിലേക്ക് പോവുകയാണ്. അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നെ അകത്തേക്ക് വിളിച്ചു. അവർ ബ്ലഡ് എടുത്തു. അതിനുശേഷം പറഞ്ഞു ഒന്നര മണിക്കൂറെങ്കിലും എടുക്കും ടെസ്റ്റ് റിസൾട്ട് കിട്ടാനായിട്ട്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ടെസ്റ്റ് റിസൾട്ട് വരും, അത് കിട്ടിയതിന് ശേഷം ഡോക്ടറെ വന്ന് കാണണം എന്ന് അവർ പറയുകയാണ്. ഞാൻ ആലോചിക്കുകയാണ്, കേരളത്തിലെ ഹോസ്പിറ്റൽ സംവിധാനങ്ങൾ അത്യാധുനികമായ രീതിയിലാണ് വളരുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും കേരളത്തിലേക്ക് ചികിത്സ തേടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാനഡയിലായിരുന്നെങ്കിൽ എക്സ്റേയുടെ അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ രണ്ട് മൂന്നാഴ്ച എടുക്കും. എന്തായാലും കേരളത്തിലെ ആരോഗ്യ മേഖല ഈ രീതിയിൽ വളർന്നല്ലോ എന്ന് ഞാൻ ആലോചിച്ചു പോയി. ഏകദേശം ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഹോസ്പിറ്റലിനകത്ത് വെയിറ്റ് ചെയ്യാൻ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കാനഡയിൽ നിന്ന് കേരളത്തിലേക്ക് വന്നതേ ഉള്ളൂ. നമ്മുടെ നാടിൻ്റെ പച്ചപ്പ് എനിക്കൊന്ന് ആസ്വദിക്കണം. ഞാൻ പുറത്തേക്ക് പോയി ഹോസ്പിറ്റലിന് ചുറ്റും ഒന്ന് നടന്നു. ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എൻ്റെ പിതാവിൻ്റെ മൊബൈലിൽ മെസ്സേജ് വന്നു, റിസൾട്ട് കിട്ടി, എത്രയും വേഗം ഡോക്ടറെ കാണണം എന്ന് ആ മെസ്സേജിൽ പറയുകയാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ രണ്ടാം നിലയിലേക്ക് ഓടിക്കയറി ചെന്നു. അവിടെ റിസപ്ഷനിൽ പറഞ്ഞു റിസൾട്ടെല്ലാം വന്നു, നിങ്ങൾക്ക് ഡോക്ടറെ കാണാൻ സാധിക്കുമോ? അവർ പറഞ്ഞു ടോക്കൺ അനുസരിച്ച് ആൾക്കാരെ കയറ്റി വിടുകയാണ്, റീവിസിറ്റ് ഉള്ള ആൾക്കാരെ ഇടയ്ക്ക് കയറ്റി വിടും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ നിങ്ങൾ ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങളെ അകത്തേക്ക് കടത്തി വിടുകയാണ്. ഞാൻ അകത്തേക്ക് കയറി ചെന്നപ്പം ഡോക്ടർ കുറച്ച് മാറി മാസ്ക് ഒക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നോട് പറഞ്ഞു ഇരിക്കാൻ പറയുന്നു. അദ്ദേഹം എൻ്റെ അടുത്തേക്ക് വന്നു. അതിനുശേഷം അദ്ദേഹം പറയുകയാണ്, നിങ്ങൾക്ക് ന്യൂമോണിയ ആണെന്ന് ഏത് ഡോക്ടറാണ് പറഞ്ഞത്? നിങ്ങൾക്ക് ന്യൂമോണിയ അല്ല, നിങ്ങൾക്ക് ബ്രോങ്കൈറ്റിസ് ആണ്, നിങ്ങൾക്ക് ന്യൂമോണിയ അല്ല. നിങ്ങൾക്ക് ന്യൂമോണിയയുടെ ലക്ഷണങ്ങളുണ്ടാവാം, പനി ഉണ്ടാവാം, പക്ഷേ ന്യൂമോണിയ അല്ല. നിങ്ങളുടെ രക്തം പരിശോധിച്ച റിസൾട്ടിൽ ന്യൂമോണിയയുടെ ഒരു സാധ്യതകളും കാണുന്നില്ല. ഏതൊരു അസുഖവും നിർണ്ണയിക്കുന്നതിന് മുമ്പ് ആവശ്യമായ ടെസ്റ്റുകൾ നടത്തിയിട്ട് വേണം നിർണ്ണയിക്കാൻ. നിങ്ങൾ കാനഡയിൽ വെച്ച് എക്സ്റേ എടുത്തിരുന്നോ? ബ്ലഡ് പരിശോധിച്ചിരുന്നോ? ഞാൻ പറഞ്ഞു അതിനുള്ള സംവിധാനങ്ങളൊന്നും അവിടെ ഇല്ല. അദ്ദേഹം അത്ഭുതത്തോടെ എൻ്റെ മുഖത്തേക്ക് നോക്കിയാണ്.
കാനഡ പോലുള്ള ഒരു വികസിത രാജ്യത്തിൽ അതിനുള്ള സംവിധാനങ്ങളില്ലെന്നോ? ഞാൻ പറഞ്ഞു, ഇതാണ് അവിടുത്തെ അവസ്ഥ. അവിടുത്തെ ഹെൽത്ത് കെയർ സിസ്റ്റം ആകെ താറുമാറായി കിടക്കുകയാണ്. ഹോസ്പിറ്റലുകൾ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കാനഡയുടെ ജനസംഖ്യ അവിടുത്തെ സംവിധാനങ്ങൾ വളരുന്നതിന് മുൻപ് തന്നെ ഒരുപാട് വളർന്നു. അതാണ് പ്രശ്നം. അദ്ദേഹം അതൊക്കെ കേട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം എനിക്ക് ബ്രോങ്കൈറ്റിസിൻ്റെ മരുന്ന് തന്നു. ഞാൻ ചോദിച്ചു, എൻ്റെ ശബ്ദം പെട്ടെന്ന് തിരിച്ചു വരുമോ? ഞാൻ സംസാരിക്കുമ്പോൾ ഒരു പതുങ്ങിയ ശബ്ദത്തിലാണ് സംസാരിക്കുന്നത്. അതിനുശേഷം ചുമ. അദ്ദേഹം പറഞ്ഞു, അതിന് മരുന്നൊന്നും കഴിക്കണ്ട, ചൂടുവെള്ളം ധാരാളം കുടിക്കുക, ചുമയ്ക്കുള്ള മരുന്ന് ഞാൻ തന്നിട്ടുണ്ട്, ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ എല്ലാം ശരിയാകും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ഞാൻ ആലോചിക്കുകയാണ്, ഒരു മനുഷ്യൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്. കാനഡയുടെയും യു കെയുടെയും മറ്റ് വികസിത രാജ്യങ്ങളിലേക്ക് അവസ്ഥ കേട്ടുകഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. ഗവൺമെൻറ്റാണ് എല്ലാ സംവിധാനങ്ങളും ഫ്രീ ആയിട്ട് നൽകുന്നത്. പക്ഷേ ഈ ഫ്രീ എന്ന വാക്ക് എത്രത്തോളം ശരിയാണ് എന്ന് പലരും ആലോചിക്കണം. നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ അൻപതും അറുപതും ശതമാനം ടാക്സ് അടച്ചിട്ടാണ് ഈ സംവിധാനങ്ങൾ ഫ്രീ ആയി നമുക്ക് ലഭിക്കുന്നത്. ശരിക്കും അത് ഫ്രീ ഒന്നുമല്ല, നമ്മുടെ കയ്യിൽ നിന്ന് മറ്റൊരു രീതിയിൽ പണം അവർ കൈപ്പറ്റുന്നുണ്ട്. എന്നാൽ അത് എഫക്റ്റീവായി എഫിഷ്യൻ്റായി പൗരന്മാർക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് ഒരു വലിയ പരാജയം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ കുറ്റം പറഞ്ഞാലും നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ ഏതൊരാൾക്കും ആവശ്യമായ ചികിത്സ സമയത്തിന് ലഭിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാനഡയിലെ എമർജൻസി റൂമുകളിൽ ചികിത്സ കിട്ടാതെ ജീവൻ നഷ്ടപ്പെട്ട ആൾക്കാരുടെ എണ്ണം ഉയർന്നു വരികയാണ്. ഈ അടുത്ത കാലത്ത് ഒരു വാർത്ത ഞാൻ കണ്ടതാണ്, ഇടത് കാല് ഓപ്പറേറ്റ് ചെയ്ത് കളയുന്നതിന് പകരം വലത് കാല് ഓപ്പറേറ്റ് ചെയ്ത് കളഞ്ഞു എന്നുള്ള വാർത്ത. ഇത് കാനഡയിലാണോ നടക്കുന്നതെന്നോർത്ത് അത്ഭുതപ്പെട്ടു പോയി. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് കാനഡയിൽ പഠനത്തിനായിട്ട് വന്നൊരു മലയാളി പെൺകുട്ടി ക്യാൻസർ നിർണയത്തിലുണ്ടായ കാലതാമസം മൂലം മരണമടഞ്ഞത്. ഹോസ്പിറ്റലിൻ്റെ അനാസ്ഥ മൂലമാണ് അത് സംഭവിച്ചതെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അതിനെതിരെ മലയാളികൾ ഒന്നടങ്കം തെരുവിലിറങ്ങി സമരം ചെയ്തിരുന്നു. ഇതൊക്കെയാണ് ഈ നാട്ടിലെ അവസ്ഥ. കഴിഞ്ഞ എട്ട് കൊല്ലത്തെ ഭരണം കൊണ്ട് ഈ നാട് ഭരിച്ച് കുളമാക്കിയിട്ടാണ് നമ്മുടെ ജസ്റ്റിൻ ട്രൂഡോ ഈ കഴിഞ്ഞ ദിവസം പടിയിറങ്ങിപ്പോയത്. അടുത്ത ഒരു ഇലക്ഷൻ ഉണ്ടായാൽ തീർച്ചയായിട്ടും ഓപ്പോസിഷൻ പാർട്ടിയിലെ പിയർ പോളിവറെ എന്ന് പറയുന്ന വ്യക്തിയായിരിക്കാം കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറുന്നത്. അദ്ദേഹം ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും കാനഡയെ പഴയപടിയാക്കാൻ. അതുകൂടാതെയാണ് ബോർഡറിനപ്പുറത്ത് ട്രംപ് വാളേന്തി നിൽക്കുന്നത്. കാനഡയിലുള്ള ഒരുപാട് ജനങ്ങൾക്ക് അമേരിക്കയുടെ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റായിട്ട് മാറണം എന്ന ആഗ്രഹമുണ്ടെന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. നമ്മൾ ഈ ചാനൽ തന്നെ പല പ്രാവശ്യം റിപ്പോർട്ട് ചെയ്തതാണ് കാനഡയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇല്ലീഗലായി മനുഷ്യർ കുടിയേറുന്നു എന്നുള്ള കാര്യം. എന്നാൽ കനേഡിയൻ സർക്കാരും അവരുടെ ശിങ്കിടികളും ഇതുപോലുള്ള വിഷയങ്ങളിൽ യാതൊരു നടപടിയും എടുത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവസാനം ട്രംപ് എക്സിൽ കുറിച്ചിരിക്കുകയാണ്, കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി അയക്കുന്ന ഓരോ സാധനങ്ങൾക്കും ഇരുപത്തി അഞ്ച് ശതമാനം നികുതി ഏർപ്പെടുത്തേണ്ടി വരും എന്ന് അദ്ദേഹം പറയുകയാണ്. എത്രയും വേഗം ഇല്ലീഗൽ കുടിയേറ്റം കുറച്ചുകൊള്ളൂ, അല്ലെങ്കിൽ ഞാനത് ചെയ്യും എന്നൊക്കെയാണ് ട്രംപിൻ്റെ അവകാശവാദം. അങ്ങനെയൊക്കെ സംഭവിച്ചാൽ കാനഡ എന്ന രാജ്യം തകർന്ന തരിപ്പണമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാനഡ എന്ന രാജ്യം ലോകത്തിലെ നമ്പർ വൺ രാജ്യങ്ങളിലൊന്നായിരുന്നു. ആ നാടാണ് ഈ രീതിയിൽ കുളം തോണ്ടിയത് മിസ്റ്റർ ട്രൂഡോ.
ഇതുപോലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് പലരും കാനഡയിൽ നിൽക്കുന്നതിൽ വലിയ അർത്ഥമില്ല എന്ന് പറയുന്നത്. ഈ ഞാൻ പോലും പലപ്പോഴും ആലോചിക്കാറുണ്ട്. എനിക്ക് കനേഡിയൻ പാസ്പോർട്ടാണ്, ഇവിടെ നല്ല ജോലിയുണ്ട്, വരുമാനമുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്തൊക്കെ ഉണ്ടെങ്കിൽ എന്താ, ആവശ്യമുള്ളപ്പോൾ ചികിത്സ ലഭിക്കുക എന്നുള്ളത് ഒരു ബേസിക് ഹ്യൂമൻ റൈറ്റ് ആണ്. അത് കൊടുക്കാൻ ഈ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വർഷങ്ങൾക്ക് ശേഷമുള്ള കേരള യാത്ര എൻ്റെ അഭിപ്രായങ്ങളെ പോലും മാറ്റിമറിച്ചിരിക്കുകയാണ്. ഒരുപാട് വികസനങ്ങളാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കോട്ടയത്തേക്ക് പോയി. കോട്ടയത്ത് ലുലു മാൾ കണ്ട് അത്ഭുതപ്പെട്ടു ഞാൻ. വേൾഡ് ക്ലാസ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് ആണ് ലുലു അവിടെ കൊടുക്കുന്നത്. വളരെ വളരെ തിരക്കാണ്. ഏകദേശം പതിനഞ്ച് ഇരുപത് മിനിറ്റ് ക്യൂവിൽ നിന്നിട്ടാണ് ഞാൻ ബില്ല് പേ ചെയ്യുന്നത്. അത്രമാത്രം തിരക്കാണ്. അവിടെ നിന്നിറങ്ങി ഭക്ഷണം കഴിക്കാമെന്ന് കരുതി ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറുമ്പോൾ അവിടെ മുപ്പത് നാൽപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടാണ് ഭക്ഷണം കഴിക്കാൻ ഒരു ടേബിൾ കിട്ടുന്നത്. ആ രീതിയിലാണ് തിരക്ക്. മലയാളികളുടെ കയ്യിൽ പണമില്ല, മലയാളികളെല്ലാം പാപ്പരാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്ന ഒരുപാട് വ്യക്തികളെ കാണാം. പക്ഷേ ജനങ്ങളുടെ കയ്യിൽ പണമുണ്ട്, സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കാം. എന്നാൽ ജനങ്ങളുടെ കയ്യിൽ പണമുണ്ട്, അവർ അത് വിനിയോഗിക്കുന്നുമുണ്ട്. കേരളത്തിലെ സർവീസ് മേഖല എന്ന് പറയുന്നത് വളരെ വലിയ വളർച്ചയാണ് നേടിയിരിക്കുന്നത്. കേരളത്തിൽ അഞ്ഞൂറും ആയിരവും ഹെക്ടർ ഭൂമിയെടുത്ത് അവിടെ മാനുഫാക്ചറിങ് സെൻ്ററുകളൊന്നും തുടങ്ങാൻ സാധിക്കില്ല. കാരണം നമുക്ക് സ്ഥലപരിമിതിയുള്ള ഒരു നാടാണ് കേരളം. അവിടെ I T sector, service sector, tourism ഒക്കെയാണ് വളരുന്നത്. ആ മേഖലയിൽ കേരളത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ക്വാളിറ്റിയും വ്യത്യസ്തമായ സർവീസുകൾ പ്രൊവൈഡ് ചെയ്താൽ അവിടെ ജനങ്ങൾ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ രീതിയിലുള്ള മേഖലകൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു വ്യക്തിയുടെ കഴിവ്. അങ്ങനെയുള്ളവർക്ക് കേരളം ഇപ്പോഴും ഒരുപാട് അവസരങ്ങളുള്ള ഒരു നാടാണ്. പിറ്റേന്ന് കോട്ടയത്ത് നിന്ന് ഞങ്ങൾ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അവിടെയും ഇതേ അവസ്ഥയാണ്, തിരക്കൂട് തിരക്കാണ്. തിരുവനന്തപുരം സൂവിൽ കയറിയപ്പോൾ പാർക്ക് ചെയ്യാൻ പോലും സ്ഥലമില്ല. ഒരുപാട് മാറി ദൂരെയാണ് പാർക്ക് ചെയ്തത്. ഏഴു വർഷം മുമ്പ് കണ്ട തിരുവനന്തപുരം സിറ്റിയല്ല ഇപ്പോഴത്തെ സിറ്റി. അവിടെയുമുണ്ട് ലുലുവിൻ്റെ കൂറ്റൻ മാൾ. അതിഗംഭീരമായ മാളാണ്. അവിടേക്ക് ജനങ്ങൾ വളരെ സന്തോഷപൂർവ്വം ഒരുപാട് സമയം ചെലവഴിക്കുന്ന നമുക്ക് കാണാം. ഒരു മനുഷ്യന് വേണ്ട, അവൻ്റെ മാനസികാരോഗ്യം നിലനിർത്താൻ വേണ്ട എല്ലാ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിൽ വളർന്നു വരികയാണ്. പിന്നീട് ഞങ്ങൾ ആലപ്പുഴയിലേക്ക് പോകുന്നുണ്ട്. വെറും പതിമൂവായിരം രൂപ നിരക്കിൽ ഒരു ദിവസം മുഴുവൻ ബോട്ടിൽ യാത്ര ചെയ്യാം. അതിഗംഭീരമായ കായൽ കാഴ്ചകൾ കാണാം. മനസ്സിന് വളരെ കുളിർമയേകുന്ന കാഴ്ചകളാണ്. ആ യാത്രക്കിടയിൽ ഒരുപാട് വിദേശ ടൂറിസ്റ്റുകളെ നമുക്ക് കാണാം. അങ്ങനെ എവിടെ ചെന്നാലും തിരക്കും ബഹളവും അതിഗംഭീരമായൊരു വൈബാണ് നമ്മുടെ നാട്ടിൽ. എന്നാൽ ചില കാര്യങ്ങളിൽ കേരളം ഇപ്പോഴും പിറകിലാണ്. വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വഴിനീളെ വേസ്റ്റുകൾ കെട്ടുകെട്ടായി കിടക്കുന്നത് നമുക്കിപ്പോഴും കാണാം. ഞങ്ങൾ ശംഖുമുഖം ബീച്ചിൽ രാത്രിയിൽ പോയിരുന്നു. സുന്ദരമായ ബീച്ചാണ്. ഇത്ര ഭംഗിയുള്ള ഒരു ബീച്ച് ഈ രീതിയിൽ മലിനമാക്കാൻ എങ്ങനെ തോന്നുന്നു എന്നോർത്ത് ഒരുപാട് സങ്കടം തോന്നി. അതുപോലെ തന്നെ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ പാഞ്ചാലിമേട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഭംഗി അതിഗംഭീരമാണ്, പറയാൻ വാക്കുകളേയില്ല. അവിടെ പോലും വേസ്റ്റുകളുടെ കൂമ്പാരമാണ്. അവിടെ വ്യത്യസ്തമായൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ മാലിന്യം മറ്റൊരാൾ വൃത്തിയാക്കേണ്ട അവസ്ഥയുണ്ടായാൽ നിങ്ങളുടെ വിദ്യാഭ്യാസം കൊണ്ട് എന്തു പ്രയോജനം എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
അതിൻ്റെ ചുവട്ടിൽ പോലും മാലിന്യമാണ്. അതുപോലെ തന്നെ യാത്രാ ദുരിതം മറ്റൊരു പ്രശ്നമാണ്. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരം വരെ വെറും നൂറ്റി നാൽപ്പത് കിലോമീറ്ററേ ഉള്ളൂ. അത് സഞ്ചരിക്കാനായിട്ട് മൂന്നിലധികം മണിക്കൂറുകൾ വേണം. ഇതുപോലുള്ള യാത്രാ ദുരിതങ്ങൾ ഒരു പ്രശ്നം തന്നെയാണ്. ഹൈ സ്പീഡ് ട്രെയിനുകളുമൊക്കെ കേരളത്തിൽ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പിന്നെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിലൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കേരളം ഇപ്പോഴും ഒരു സ്വർഗമാണ്. തിരിച്ചു പോകുന്നവർക്ക് തീർച്ചയായിട്ടും ആവശ്യത്തിലധികം ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ബംഗാളികൾ. കേരളത്തിൽ ബംഗാളികളുടെ ഉടമസ്ഥതയിലുള്ള കച്ചവട സ്ഥാപനങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഇതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ പണമുണ്ട്, വിനിയോഗിക്കാൻ അറിയാവുന്നവർക്ക് ലക്ഷങ്ങൾ കൊയ്യാം.